ഫൈനലി ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ റെയിൻ മോഡ് ഫൈനലി ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ റെയിൻ മോഡിൻ്റെ ചീറ്റ് കോഡ് എത്രയാണെന്ന് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. പിന്നെ ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് ബിൽഡിങ്ങിൻ്റെ പ്രോക്സുകൾ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് ഫൈനലി എൻ്റെ ഗെയിമിലോട്ട് ബിൽഡിങ്ങിൻ്റെ പ്രോക്സുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ ഗെയിമിലോട്ട് എങ്ങനെ നമ്മളെ ബിൽഡിങ്ങിൻ്റെ പ്രോക്സുകൾ ആഡ് ചെയ്യാമെന്ന് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. പിന്നെ ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് ബുർജ് ഖലീഫ എങ്ങാളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബുർജ് ഖലീഫ എങ്ങാളൊക്കെ നിങ്ങൾക്ക് എങ്ങനെ എടുക്കാമെന്ന്, ഇതങ്ങനെ നമ്മളെ ഗെയിമിലോട്ട് ഈ ഒരു ബുർജ് ഖലീഫ ആഡ് ചെയ്യുന്നത് ഞാൻ ഇപ്പോൾ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു. വലിയ നല്ല ഹൈറ്റ് എന്ന് വെച്ചാൽ നല്ല ഹൈറ്റുള്ള വലിയ ബുർജ് ഖലീഫാണ്. ഇതെങ്ങനെ ആഡ് ചെയ്യുന്നത് പറഞ്ഞുതരാം. അപ്പോൾ നമ്മളെ റെയിൻ മോഡിൻ്റെ ചീറ്റ് കോഡ് എത്രയാണെന്ന് നോക്കാം. അതിന് മുന്നിട്ട് നമ്മളെ ഗെയിമിലോട്ട് ആഡ് ആയ നമ്മളെ റെയിൻ ഇത് നമ്മളെ ബുർജ് ഖലീഫ ബുർജ് ഖലീഫ നമുക്ക് എങ്ങനെ നമ്മളെ ഗെയിമിലോട്ട് ആഡ് ചെയ്യുന്നത് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാനൊരു ലിങ്ക് കൊടുത്തേക്കാം. ഓക്കെ, ആ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കിടക്കുന്ന ലിങ്ക് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കോപ്പി ചെയ്യുക. അപ്പോൾ വീഡിയോയ്ക്ക് താഴെ കിടക്കുന്ന ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കിടക്കുന്ന ലിങ്ക് ജസ്റ്റ് ഒന്ന് കോപ്പി ചെയ്ത് നേരെ നമ്മളെ ഗെയിമിനകത്തൊന്ന് കയറാം. എന്നിട്ട് നമ്മൾ ആ സ്ലോട്ട് മോഡ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു സ്ലോട്ട് മോഡ് സെലക്ട് ചെയ്യുക. നമുക്കിവിടെ ഒഴിഞ്ഞിടക്കുന്ന സ്ലോട്ട് മൂന്നാണ് കേസ്, അതേ ഉള്ളൂ, ബാക്കിയെല്ലാം തീർന്ന് കേസ് സ്ലോട്ടെല്ലാം. അപ്പോൾ ഞാൻ എന്തായാലും മൂന്നാമത്തെ സ്ലോട്ട് സെലക്ട് നമ്മളെ ബുർജ് ഖലീഫ എന്ന് പറഞ്ഞ് കൊടുക്കുന്നു. ഓക്കെ, ബുർജ് ഖലീഫ കേസ്. അപ്പം ബുർജ് ഖലീഫ എന്ന് പറഞ്ഞൊക്കെ കൊടുത്തിട്ടുണ്ട്. ബുർജ് ഖലീഫ ബുർജ് ഖലീഫ എന്ന് നിങ്ങളൊക്കെ കൊടുത്തിട്ട് ജസ്റ്റ് പ്ലേ കൊടുക്കുക. ഗെയിം ഒന്ന് ലോഡിങ് ആയിട്ട് വരുന്നവരൊന്ന് വെയിറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കിടക്കുന്ന ലിങ്ക് എന്തായാലും മസ്റ്റായിട്ടും കോപ്പി ചെയ്യുക. കോപ്പി ചെയ്തതിന് ശേഷം നിങ്ങൾ നിങ്ങൾ ഈ ഒരു വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങുക. ഓക്കെ, ഈ ഒരു വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങി നേരെ നമ്മുടെ ഫോൺ എടുക്കുക. ഫോൺ എടുത്ത് അവിടെ നമ്മൾ ഇൻ്റർനെറ്റ് ഓപ്ഷൻ എടുക്കുക. ഇൻ്റർനെറ്റ് ഓപ്ഷൻ എടുത്തിട്ട് നേരെ നമ്മുടെ മൊബൈൽ ഡാറ്റ മസ്റ്റായിട്ട് ഓൺ ചെയ്യുന്നത്. ഇത് വർക്ക് ആവണമെങ്കിൽ മൊബൈൽ ഡാറ്റ മസ്റ്റാണ്. അപ്പോൾ ഞാൻ എന്തായാലും മൊബൈൽ ഡാറ്റ ഓൺ ചെയ്തിട്ടുണ്ട്. നമ്മുടെ മൊബൈൽ ഡാറ്റ ഓൺ ചെയ്തതിന് ശേഷം ഒരു അഞ്ച് പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് ഇവിടെ പേസ് എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക്. അപ്പോൾ ഞാൻ അവിടെ കുറച്ച് സമയം വെയിറ്റ് ചെയ്തിട്ട് ഇവിടെ പേസ് എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. പേസ് എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ എനിക്കിവിടെ പ്ലീസ് വെയിറ്റ് എന്ന് എഴുതി കാണിച്ചിട്ടുണ്ട്. കുറച്ച് സമയം കഴിയുമ്പോൾ ഫയൽ ലോഡിംഗ് എന്ന് കാണിക്കും. അപ്പോൾ എനിക്കിവിടെ ഫയൽ ലോഡിംഗ് എന്ന് എഴുതി കാണിച്ചിട്ടുണ്ട്. എന്നിട്ട് നേരെ നിങ്ങൾ ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നെറ്റ് ഒന്ന് ഓഫ് ചെയ്യുക. നെറ്റ് ഓഫ് ചെയ്യില്ലെങ്കിൽ ഗെയിം പിന്നെ നമ്മൾ റീഫ്രഷ് കയറുമ്പോൾ ആ പരസ്യങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. നെറ്റ് ഒന്ന് ഓഫ് ചെയ്തിട്ട് ഗെയിം ഒന്ന് റീഫ്രഷ് ചെയ്യുക. ഗെയിം ഒന്ന് റീഫ്രഷ് ചെയ്ത് ഗെയിമിനകത്ത് ഒന്നുകൂടെ ഒന്ന് കയറാം. ഗെയിമിനകത്ത് ഒന്നുകൂടെ കയറാൻ ശേഷം നിങ്ങൾ നേരെ നമ്മളെ വീട്ടുണ്ട്, വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു വണ്ടി എടുക്കുക. ഞാൻ ഇവിടെ റോക്കി ബൈക്കാണ് എടുത്തത്. അപ്പോൾ ഈ റോക്കി ബൈക്ക് എടുത്തിട്ട് നേരെ നമ്മളെ ഗെയിം വണ്ടിക്കകത്തൊന്ന് കയറാം. ഓക്കെ, വണ്ടിക്കകത്തൊന്ന് കയറി ഞാൻ അപ്പോൾ കളർ ജസ്റ്റ് ഒന്ന് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് നേരെ വണ്ടിക്കകത്ത് കയറിയിട്ട് ഗൈസ് ഞാൻ ഈ പോണ റൂട്ടിൽ കൂടെ ഫസ്റ്റ് നിങ്ങൾ ലെഫ്റ്റ് എടുക്കുക. നമ്മൾ ഈ ഒരു വീട്ടിൽ നിന്ന് ലെഫ്റ്റ് നിങ്ങളൊക്കെ തിരിഞ്ഞു കൊടുക്കുക. ലെഫ്റ്റ് തിരിഞ്ഞിട്ട് നേരെ പോവുക, സ്ട്രൈറ്റ് പിടിക്കുക. അപ്പം ഞാൻ ഈ പോണ റൂട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണ റൂട്ട് തന്നെയാണ്. അപ്പം ഞാൻ ഈ പൊയ്ക്കൊണ്ടിരിക്കുന്ന റൂട്ട് നിങ്ങളെല്ലാം നോട്ട് ചെയ്ത് വെക്കാം. പിന്നെ ലെഫ്റ്റ് എടുക്കാം. അപ്പോൾ നോക്കി വെക്കണം. ഓക്കെ, അപ്പം ഈ ഒരു റൂട്ട് നോക്കി വെച്ചാൽ നിങ്ങൾക്ക് നമ്മളെ ബുർജ് ഖലീഫയുടെ അടുത്ത് എത്താൻ പറ്റുള്ളൂ. ഗൈസ് ഇവിടെ നിന്ന് ഗോ സ്ട്രൈറ്റ് പിടിക്കുക. അതോ കുറച്ച് ദൂരം കൂടെ പോയാൽ നമ്മളെ ബുർജ് ഖലീഫ നമുക്ക് കാണാൻ പറ്റും. കുറച്ച് ദൂരം കൂടെ പോയാൽ മതി. ബുർജ് ഖലീഫ തൊട്ടടുത്തേക്ക് തന്നെ നിൽക്കുന്നുണ്ട് ബുർജ് ഖലീഫ. കുറച്ച് ദൂരം കൂടെ അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ നമ്മളെ ബുർജ് ഖലീഫ നമുക്ക് കിട്ടും. കുറച്ച് ദൂരം കൂടെ ഉണ്ട് ഗൈസ് നമ്മളെ ബുർജ് ഖലീഫയുടെ അടുത്തോട്ട് ചെല്ലാം. ഫൈനലി ഗൈസ് നമ്മളെ ബുർജ് ഖലീഫ ഇതായിരിക്കും. നമ്മളെ കണ്ടെയ്നേഴ്സൊക്കെ റാമ്പിൻ്റെ തൊട്ടടുത്താണ് നമ്മളെ ഈ ഒരു അടിപൊളി കിണ്ണം കാച്ചി ബിഗ് ബുർജ് ഖലീഫ നമ്മുടെ ഗെയിമിലോട്ട് കൊണ്ടുവന്നത്.
അടിപൊളി ബിഗ്. ഞാൻ ഇതിപ്പോൾ മേലോട്ട് നോക്കുമ്പോൾ എൻ്റെ കഴുത്ത് തന്നെ ഗൈസ്. നമ്മളെ ബുർജ് ഖലീഫ വേറെ ലെവലെന്ന് വെച്ചാൽ വേറെ ലെവലായിട്ടുള്ള അടിപൊളി ബുർജ് ഖലീഫ ഉണ്ട് ഗൈസ് നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവന്ന്. ഇതെന്തായാലും സ്പ്രോക്സ് പോലത്തെ ഒരു ഐറ്റം വെച്ചിട്ട് അടിച്ചായിരിക്കും വേറെ ലെവലെന്ന് വെച്ചാൽ വേറെ ലെവലായിട്ട്. എനിക്ക് ഒന്നും ഈ ഒരു ബുർജ് ഖലീഫെ കുറിച്ചിട്ട് ഒന്നും മോശമായിട്ട് ഒന്നും പറയാനില്ല. എന്തായാലും എല്ലാം ബെറ്ററായിട്ട് മാത്രമേ എനിക്കൊരു ബുർജ് ഖലീഫെ കുറിച്ച് പറയാനായിട്ടുള്ളൂ. അപ്പം എന്തായാലും ഗൈസ് ഏറ്റവും വലിയൊരു ബുർജ് ഖലീഫ തന്നെയാണ് ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് കൊണ്ടുവന്നത്. ഒറിജിനൽ ബുർജ് ഖലീഫ അല്ലെങ്കിലും ഒറിജിനൽ ബുർജ് ബുർജ് ഖലീഫ ആണ്, പക്ഷേ എന്നാലും അതിന് സാമ്യം കുറച്ച് കുറവുണ്ട്. എന്നാലും അടിപൊളിയായിട്ട് തന്നെ ബുർജ് ഖലീഫ സെറ്റ്. ഇതാ ബുർജ് ഖലീഫിന് മേളത്തെ സാധനം മതി കേസ് തന്നെ ബുർജ് ഖലീഫാണെന്ന് തിരിച്ചറിയാൻ. മേളത്തെ സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ഇവിടെ നിന്ന് കടൽ മൊത്തത്തിൽ തന്നെ കാണാം. അങ്ങനത്തെ ഒരു വലിയൊരു ബുർജ് ഖലീഫയാണ് കേസ് നമ്മളെ ഗെയിമിലോട്ട് നമ്മുടെ ഈ ഒരു ബുർജ് ഖലീഫ ഉണ്ടാക്കിയുള്ള സെറ്റ് ചെയ്ത് വെച്ചേക്കാം. വേറെ ലെവൽ വേറെ ലെവൽ വേറെ ലെവലായിട്ട് തന്നെ ഉണ്ട് കേസ് നമ്മുടെ ബുർജ് ഖലീഫ. ബുർജ് ഖലീഫയെ കുറിച്ചിട്ട് പറയാനായിട്ട് വേറെ ഒന്നും തന്നെ കിട്ടുന്നില്ല. അപ്പോൾ നമ്മൾ എല്ലാ ബുർജ് ഖലീഫ എല്ലാവരും കൂടെ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഗൈസ് നമ്മളെ ഗെയിമിൽ എല്ലാ കൂട്ടുകാരുടെ അഭ്യർത്ഥന മാനിച്ച് നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ ഫൈനലി റെഡ് റെയിൻ മോഡ് കൊണ്ടുവന്നിട്ട് നമ്മൾ ചിലപ്പോൾ വീഡിയോസ് ഇടുമ്പോൾ കുറേ കൂട്ടുകാർ നമ്മുടെ പേഴ്സണലി വന്ന് ചോദിക്കും, ബ്രോ വീഡിയോസ് ഇടുന്നുണ്ടല്ലോ ഇതുവരെയ്ക്കും നമ്മളെ റെയിൻ മോഡ് കൊണ്ടുവരുന്നത്, അത് എഡിറ്റഡ് വീഡിയോസാണ്. നിങ്ങളിപ്പോൾ കണ്ടുപിടിക്കുന്ന നമ്മുടെ ഗെയിമിലോട്ട് ഒറിജിനൽ റെയിൻ മോഡ് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ചീറ്റ് കോഡ് ഇപ്പോൾ നമുക്ക് വെളിപ്പെടുത്താനായിട്ട് പറ്റത്തില്ല ഗൈസ്, ഇതിൻ്റെ ചീറ്റ് കോഡ് കിട്ടിയിട്ടില്ല, അതുകൊണ്ട് വെളിപ്പെടുത്താനായിട്ട് പറ്റത്തില്ല. എന്തായാലും ഗൈസ് നമ്മളെ ഗെയിമിൽ ഈ വരുന്ന ഒഫീഷ്യൽ അപ്ഡേറ്റിൽ നമ്മുടെ ഗെയിമിലോട്ട് ഈ റെയിൻ മോഡ് ഉൾപ്പെടെ ആയിരിക്കും വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആനിമേഷൻ നിങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന പ്രതീക്ഷിക്കും. നമ്മൾ ആ നടക്കുമ്പോൾ വെള്ളത്തിൻ്റെ ഒരു തുള്ളിയൊക്കെ ആ തറയിൽ വന്ന് വീഴാം, റോട്ടി വീഴുമ്പോൾ വെള്ളത്തുള്ളിയൊക്കെ നല്ല പിശ് പിശെന്ന് ഇങ്ങനെ ചാടി കളിക്കുന്നത്, നമ്മൾ നടക്കുമ്പോൾ വെള്ളം വരുന്നത്, അങ്ങനെ വേറെ ലെവലായിട്ടുള്ള ഫീച്ചേഴ്സൊക്കെ നമ്മുടെ ഈ റെയിൻ മോഡിൽ തന്നെ ഉണ്ട്. അടിപൊളിയായിട്ട് എനിക്ക് നല്ല രീതിയിൽ തന്നെ ഇഷ്ടപ്പെട്ട ഒരു റെയിൻ മോഡ് തന്നെയാണ് ഗൈസ് ഇത്. എന്തായാലും സമയം ആ ഒരു എഡിറ്റഡ് വീഡിയോയിൽ രാത്രിയിലാണ് ആ എഡിറ്റഡ് വീഡിയോ നിങ്ങൾ കാണുന്നത്. ആ ഒരു എഡിറ്റഡ് വീഡിയോയിൽ കാണുമ്പോഴത്തെ റെയിൻ മോഡ് അല്ല ഗൈസ് ഒറിജിനലായിട്ട് വന്നപ്പോൾ ക്ലൈമറ്റൊക്കെ അങ്ങോട്ട് മാറിയിട്ട് മേഘങ്ങളൊക്കെ നീല കളറായി, എന്നാലും നമ്മളൊരു ഗ്രൗണ്ട് ക്ലൈമറ്റൊക്കെ നല്ല രീതിയിൽ മാറി ഒരു ഇരുണ്ട് കിടക്കും പോലത്തെ ഒരു രീതിയിലാണ് ഗൈസ് നമ്മൾ ഇത് വന്നിരിക്കുന്നത്. അപ്പോൾ കണ്ടോ ബ്ലഡ് വീഴുന്നതുകൊണ്ട് ബ്ലഡെല്ലാം മാഞ്ഞ് മാഞ്ഞ് പോണത്, അത് മഴ വെള്ളം വീഴുന്നത് കൊണ്ടാണ് ഈ ബ്ലഡ് മൊത്തം മാഞ്ഞ് മാഞ്ഞ് പോണത്. എന്തായാലും ഗൈസ് നമ്മൾ അടിപൊളി ഒരു റെയിൻ മോഡ് നമ്മുടെ ഗെയിമിലോട്ട് കൊണ്ടുവന്നിട്ട് എല്ലാ കൂട്ടുകാരും നമ്മുടെ മുഴുവൻ സബ്സ്ക്രൈബേഴ്സിൻ്റെ അഭ്യർത്ഥന മാനിച്ചാണ് നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു റെയിൻ മോഡ് ഫൈനലി കൊണ്ടുവന്നത്. അപ്പോൾ അടിപൊളിയായിട്ട് തന്നെ ഉണ്ട് ഗൈസ് നമ്മുടെ റെയിൻ മോഡ്, വേറെ ലെവലായിട്ടുള്ള റെയിൻ മോഡാണ്. എന്തായാലും ഗൈസ് ഈ ഒരു റെയിൻ മോഡ് എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഈ ഒരു റെയിൻ മോഡ് ഇഷ്ടപ്പെട്ട കൂട്ടുകാർ മസ്റ്റായിട്ട് ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യണം. മസ്റ്റായിട്ട് ഒരു വീഡിയോ ലൈക്ക് ചെയ്തിട്ട് ഈ ഒരു വീഡിയോയ്ക്ക് താഴെ റെയിൻ എന്ന് പറഞ്ഞ് കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇഷ്ടപ്പെട്ട കൂട്ടുകാരെല്ലാം റെയിൻബോ എന്ന് പറഞ്ഞ റെയിൻ നമ്മൾ റെയിൻ മോഡ് എന്ന് പറഞ്ഞ് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. ഓക്കെ, ഇഷ്ടപ്പെട്ട എല്ലാ കൂട്ടുകാരും റെയിൻ മോഡ് എന്ന് കമൻറ്റ് ചെയ്തേക്കുക. അടിപൊളിയാണ് ഗൈസ്, സൂപ്പർ. നിങ്ങളിത് വെച്ച് കളിച്ച് നോക്കിയാലേ നിങ്ങൾക്ക് ഫീൽ അറിയാൻ പറ്റത്തുള്ളൂ. നമ്മളെ റെയിൻ മോഡ് വന്നതിൻ്റെ ഫീല് നിങ്ങൾക്ക് അറിയാൻ പറ്റും. നിങ്ങളിത് വെച്ചൊന്ന് കളിച്ച് നോക്കണമെങ്കിലേ നിങ്ങൾക്ക് ഈ ഒരു റെയിൻ മോഡ് വന്നതിൻ്റെ ഫീലിംഗ് കളൊക്കെ അറിയാൻ പറ്റത്തുള്ളൂ. വേറെ ലെവലായിട്ടുള്ള റെയിൻ മോഡ് കിടുക്കാച്ച് കിണ്ണം കച്ച് റെയിൻ മോഡാണ് നമ്മുടെ ഗെയിമിലോട്ട് വന്നത്. അപ്പം എന്തായാലും ഗൈസ് ആ റെയിൻ മോഡ് എന്തായാലും ഈ വരുന്ന ഒഫീഷ്യൽ അപ്ഡേറ്റിൽ പ്രഖ്യാപിക്കും നമ്മുടെ ഗെയിമിലോട്ട് റെയിൻ മോഡ് വരുന്നത്.
അപ്പോൾ ഇതിന് നമുക്ക് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗെയിമിലോട്ട് കുറച്ച് ബിൽഡിംഗ് പുതിയതായിട്ട് പറഞ്ഞ ബിൽഡിംഗ് പ്രോക്സുകൾ, നമ്മൾ ഈ ഒരു വലിയ വലിയ ഓഫീസ് ബിൽഡിങ്സിൻ്റെ പ്രോക്സുകൾ വരുന്നത്. ഇതൊന്നുമല്ല, നിങ്ങളിപ്പോൾ കണ്ട ബിൽഡിങ്സിൻ്റെ പ്രോക്സ് ഒന്നുമല്ല, ഇതിനേക്കാളും അപ്പുറമായ ബിൽഡിങ്സ് പ്രോക്സുകൾ നമ്മുടെ ഗെയിമിലോട്ട് വരാൻ പോണ. അപ്പോൾ ബിൽഡിങ്സിൻ്റെ എല്ലാം B two, B three, B three, B four, B five എന്നൊക്കെ ആയിരിക്കും നമ്മുടെ ബിൽഡിംഗ് പ്രോക്സുകൾ വരുന്നത്. എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് പുതിയ ബിൽഡിങ്സ്, ഇത് പുതിയതില്ലേ ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് വന്നാൽ? അല്ല ഗൈസ്, ഇത് ഉള്ള ബിൽഡിങ്സ് ആണെന്ന് തോന്നുന്നു. ആ ഇതൊക്കെ ഇതൊന്നുമില്ല ഗൈസ്, ഇതൊക്കെ ഒന്നുമില്ല. ആ റെഡ് കളർ ബിൽഡിംഗ് ഒന്നും ഞാൻ ഇതുവരെ കണ്ടില്ല. ഇതൊക്കെ പ്രോക്സിൽ മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു. എന്തായാലും കുറേ കുറേ ബിൽഡിങ്സ് ഇനി അവൈലബിൾ ആയിട്ട് വരാനുണ്ട്. ഇനി ഞാൻ പറഞ്ഞല്ലോ നിങ്ങളുടെ അടുത്ത്, ഇനിയും കുറേ അധികം ബിൽഡിങ്സ് നമ്മുടെ ഗെയിമിലോട്ട് ഇനി അവൈലബിൾ ആയിട്ട് കൊണ്ടുവരാനായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ബിൽഡിംഗ് എല്ലാം നമ്മുടെ ഗെയിമിലോട്ട് ഒഫീഷ്യലി ലോഞ്ച് ആക്കും. അപ്പോൾ ആ ഒരു ബിൽഡിംഗ് ഒക്കെ വേറെ ലെവലായിട്ടുള്ള ബിൽഡിങ്സ് ആയിരിക്കും. എല്ലാ കൂട്ടരും ഒന്ന് കാത്തിരിക്കും. ഓക്കെ, അപ്പോൾ ബിൽഡിംഗ് ഒക്കെ നമ്മൾ ഒഫീഷ്യൽ അപ്ഡേറ്റ് വരുമെന്നാണ് ഡെവലപ്പർ പറഞ്ഞത്. ഗൈസ്, റെയിൻ മോഡിനെ കുറിച്ച് പറയുന്നുള്ളൂ. റെയിൻ മോഡ് ഒഫീഷ്യലി കൺഫേം ആയിട്ട് ഒഫീഷ്യലി ഈ വരുന്ന അപ്ഡേറ്റിൽ ഒഫീഷ്യലി നമ്മുടെ ഗെയിമിലോട്ട് ഈ റെയിൻ മോഡ് വരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയുള്ള. വീഡിയോ നിങ്ങളൊക്കെ ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നത്. അത് സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.